നട്ടപ്പാതിരാക്ക് പി വി അൻവറിന്റെ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം പോവുക. അങ്ങനെ അവിടെയുള്ള ആൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തത് പുറത്തു വന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു, ഞാനത് പാർട്ടി പറഞ്ഞിട്ട് പോയതല്ല, ഞാനതിന്റെ വ്യക്തിപരമായ രീതിയിൽ പോയതാണ്. വി ഡി സതീശൻ പറഞ്ഞു, രാഹുലിനെ ഞാൻ വ്യക്തിപരമായി ശാസിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് പാർട്ടി പറയാതെ എപ്പോഴും നോമിനേഷൻ കൊടുക്കും, ഞാനിപ്പോൾ മത്സരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എതിർപക്ഷത്തുള്ള അങ്ങനെ നിൽക്കുന്ന പി വി അൻവറിനെ രാഹുൽ നട്ടപ്പാതിരാക്ക് പോയി കാണേണ്ട ഒരാവശ്യം എന്താണ്? ശരിക്കും നിങ്ങൾ കരുതും, നമ്മളൊക്കെ കരുതും അൻവറിനെ മത്സരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫിന് പിന്തുണ കൊടുക്കാൻ പറയാൻ വേണ്ടിയിട്ട് പോയതാണെന്നാണ് നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് കരുതല്ലേ. എന്നാൽ അതല്ല, ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ വലിയ കൂട്ടുകെട്ടുകൾ ഇവിടെ രൂപപ്പെടുത്തിയത് സത്യത്തിൽ ഇവരുടെ തന്നെ കൂടെയുള്ള ആളുകളാണ്. ആ പണി തകൃതിയായി ഞങ്ങളുടെ മണ്ഡലത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ ഈ പി വി അൻവറിനെ മുന്നണിയിലെടുക്കാതെ പി വി അൻവറിനെ മത്സര രംഗത്തേക്ക് ഇറക്കിയത് പോലും ആര്യാടൻ ഷൗക്കത്തിനെ ഒതുക്കി ഈ പറഞ്ഞതുപോലെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അല്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാനും സാധിക്കില്ല. കാലങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ ഉള്ളിലെ പടലപ്പിണക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് പാർട്ടിക്കാർ തമ്മിലുള്ള വിയോജിപ്പിനേക്കാൾ അപ്പുറത്താണ്. ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ ആശയപരമായി വിയോജിക്കുന്നത് എനിക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലല്ല ഞാൻ, എന്നാൽ അദ്ദേഹത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് പി വി അൻവറിനെ നട്ടപ്പാതിരാക്ക് പോയി കാണുകയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ പോയി കണ്ടുകൊണ്ട് മത്സരിപ്പിക്കാൻ മത്സര മത്സരരംഗത്ത് നിങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന പല ആളുകളെയും ഇന്ന് നിലമ്പൂരിൽ കാണാൻ സാധിക്കും. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പി വി അൻവറിനെ ഒന്ന് പോയി കണ്ട് അദ്ദേഹം കരയുകയാണോ ചിരിക്കുകയാണോ ധൈര്യപൂർവ്വം ഇരിക്കുകയാണോ ഒറ്റക്കൊമ്പുണ്ടോ എന്നെ കുത്തുമോ എന്നൊന്നും പ്രതീക്ഷിച്ചു പോയതല്ല. അത് എട്ടിൻ്റെ പണി പാലും വെള്ളത്തിൽ ഇപ്പുറത്തുള്ള സ്ഥാനാർത്ഥി, സ്വന്തം ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട്ടുള്ള പണിയായിട്ടാണ് നമ്മളിതിനെ മനസ്സിലാക്കുന്നത്. ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് അവരിൽ തന്നെ ഗ്രൂപ്പുള്ള അവരിലുള്ള ആളുകൾ തന്നെയാണ്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് ഈ പ്രാവശ്യം തോൽക്കുന്നതോടുകൂടി പിന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ ജീവിതം ഇല്ല. സ്വാഭാവികമായിട്ടും അതിനുള്ള കളമൊരുക്കുകയാണ് ഇവിടെ.
ഇനി ഈ ഭരണവിരുദ്ധത പ്രത്യേകം പറയണമല്ലോ. ഭരണവിരുദ്ധത കൊണ്ട് ജനങ്ങൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് കുത്തി കിട്ടിയാലായി. ഏതായാലും ഈ ഇലക്ഷന്റെ സമയത്ത് രാത്രികാലങ്ങളിലെ സി സി ടി വി, വലിയ നേതാക്കന്മാരുടെ സി സി ടി വി ദൃശ്യങ്ങളൊന്ന് എടുത്ത് പരിശോധിക്കാൻ വേണ്ടി തയ്യാറായാൽ പല പ്രമുഖരും പലതും പല അഡ്ജസ്റ്റ്മെന്റുകളും ചെയ്യുന്നത് കാണാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഷാഫി പറമ്പിൽ പറയാണ്, അൻവർ ക്ഷണിച്ചിട്ട് ചെന്നതാണ്, അതോടുകൂടി ജനങ്ങൾ ഒതുങ്ങും എന്നാണ് ഷാഫി പറമ്പിലിന്റെ ഒരു മിഥ്യാധാരണ. എന്നാൽ അൻവറിന്റെ വീട്ടിൽ നട്ടപ്പാതിരാക്ക് ചെന്ന രാഹുൽ മാങ്കൂട്ടം, അത് അൻവറിനും അറിയാം രാഹുൽ മാങ്കൂട്ടത്തിനും അറിയാം. അത് വല്ലാത്ത ഒരു പണിയാണ്, അത് ആ പണി പുറത്തേക്കുള്ളതല്ല ഔത്തുക്കുള്ളത് തന്നെയാണ് എന്നാണ് നിലമ്പൂരിലെ ആളുകൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പാര വെച്ചും കുതികാല് വെട്ടിയുമൊക്കെയുള്ള പല രംഗങ്ങൾക്കും നിലമ്പൂർ സാക്ഷിയാവുന്നു. നിർത്തുന്നു. നന്ദി.